ഇത് ഫുൾ ലോൺ കയറ്റി കൊടുക്കാതെ മൂന്ന് പതിനഞ്ച് കൊടുക്കാം നമുക്ക്.
ഓ, അത്ര ഉള്ളൂ അല്ലേ?
ആ
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും. അത് ഫുൾ ഓൺ ആണ്.
കൊടുക്കും, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
മുമ്പിൽ മൂന്നാക്കും ബാക്കിൽ മൂന്നാക്കും പോകലെ.
ആ നമുക്ക് ഓഫറായിട്ട് പത്തര റുപ്യ കൊടുക്കാം.
പത്തര ലക്ഷം റുപ്യക്ക് കൊടുക്കും. അതും ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ആ നമ്പർ ബ്ലാക്ക്. ഈ പത്തൊമ്പത് ഇരുപത് റൈസുള്ള വണ്ടി, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി, കറക്റ്റ് സർവീസുള്ള വണ്ടി, ഗ്യാരണ്ടി.
ആ ആ കൊടിയുണ്ട്, മോഡലുണ്ട്, ഗ്യാരണ്ടി വണ്ടില്ലേ?
ഇത് ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ഫുൾ ഒരു കൊടുക്കണ്ട.
ഏ ഫുൾ ലോൺ കൊടുക്കാം,
ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ കൊടുക്കാം.
ഓ കൊടുക്കാം, ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോള്.
അത് ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ ആണല്ലേ? ആ മൂന്ന് ലക്ഷം റുപ്യക്ക് സാലറി കൊടുക്കാം.
നമ്മൾ അതിൽ മൂന്ന് രൂപ കൊടുക്കാം. ആ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം, ഒരു റുപ്യ കൊടുക്കണ്ട.
ഏ ഫുൾ ഉറപ്പ് കൊടുക്കണ്ട. ആ പൈസ ഇല്ലാതെ തന്നാലും ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കൂലേ? റേറ്റ് എന്ന് പറഞ്ഞാണ് നാലര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം ഫൈനല്.
ആ ഇത് നാലര റുപ്യ ഫൈനൽ, നാല് നാൽപ്പതിന് കൊടുക്കാം,
I mean കുറേ ഉണ്ടാവില്ല.
അതിന് കുറയല്ല.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ഇത് സർട്ട് ഫൈനാൻസ് വരും. നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ ഫൈനൽ കൊടുക്കാം.
മൂന്ന് പത്തിന് എത്ര മോള്? പതി പതിനഞ്ച് മോളില് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
പതിനഞ്ച്
ഫുൾ ലോൺ കയറും, ഓർമ്മ കൊടുക്കണ്ട.
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം, ഒന്നും കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
അതും ഗ്യാരണ്ടിയുള്ള ഐറ്റം.
ഇത് ഫൈനൽ ഫുൾ ലോണൊക്കെ കയറ്റി കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കൂലേ? ഫുൾ ലോൺ ഓർമ്മ മുടക്കും വേണ്ടല്ലേ?
ആ വേണേ അഞ്ച് റുപ്യ നമ്മൾ അമ്പത് റുപ്യ ക്യാഷ് പ്രൈസ് കൊടുക്കാം. നമുക്ക് ഓഫറായിട്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന് പതിനാറ് മോളോ പതിനെട്ട് മോളിൽ കൊടുക്കാം.
പതിനെട്ട്
മുസുഖ ഓഫർ വിലക്കാണല്ലോ. പെരുന്നാളും നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഓഫർ വിലക്ക് വണ്ടി കൊടുക്കും വന്നാണല്ലേ?
ഓഫർ പുതിയ സ്റ്റോക്ക് വന്നതൊക്കെ. ആ
ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാണല്ലേ
നമ്മൾ മലപ്പുറം ജില്ലയിൽ തിരൂര് കാരത്തൂര്.
തിരൂര് കാരത്തൂരാണ്.
ആ
ഈ നാല് നമ്പർ ഉണ്ട്. ആ നാല് നമ്പറിൽ അടിച്ചാലും വിളിച്ചാൽ മതി.
ആ നാല് നമ്പറിൽ വിളിച്ചാൽ മതി. ആ ഓ കിട്ടും, ഓ കിട്ടും, ലൊക്കേഷൻ വിട്ടുതരും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ? ഗൂഗിൾ അടിച്ചാലും കിട്ടും. ഇനി വിളിച്ചു കഴിഞ്ഞാൽ നമ്പറിൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോടാ?
നമ്മളെയൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഉള്ളതൊക്കെ ലോ ക്വാളിറ്റി വണ്ടി, പത്തിന്റെ ചോടൊക്കെയുള്ള വണ്ടികളുള്ളൂ ഇപ്പോൾ ഉള്ളത്.
ഏഹ് പത്ത് ലക്ഷം കീപ്പറിലെ വണ്ടികൾ മെയിൻ ആയിട്ടുള്ളത്.
ഉള്ളത് അത് ഒക്കെ കൊടുക്കാം.
ഫോർച്യൂണറൊക്കെ ഫുൾ ഓൺ കൊടുക്കും. ഏകദേശം വണ്ടികൾക്ക് ഫുൾ ഓൺ ആണ് അല്ലേ?
ആ
മേജർ ആക്സിഡന്റും ഫ്ലഡും കൊടുക്കും, ഗ്യാരണ്ടി ആണ്.
അതൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും നമ്മൾ. ഓ ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ.
എഴുതി ഒപ്പിട്ട് കൊടുക്കൂലേ? കൊടുക്കുക, പറ്റിച്ചിട്ടില്ല ആര്.
ആ ഒന്നും
ആ അതാണ്. ഇനി ആവശ്യക്കാർ ഏത് വണ്ടി കുറിച്ച് നമ്മൾ സെറ്റായി കൊടുക്കും ചെയ്യും.
സെറ്റായി കൊടുക്കും.
വണ്ടി അങ്ങനെ കണക്കൊന്നുമില്ല.
ഇല്ലല്ല, ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ ചെയ്തു ഓർക്കും.
ഈ വണ്ടി മാത്രം ഇതിന്റെ പുറത്ത് ചെയ്തു. നിങ്ങൾ എക്സ്ചേഞ്ച് എടുക്കലുണ്ടോ? ഉണ്ട്.
ആ മാറ്റിയെടുക്കും.
വേറെ വണ്ടി ഇവിടുന്ന് മാറ്റിയെടുക്കാൻ പറ്റും. ആ അപ്പൊ ലൊക്കേഷൻ പിന്നെ ആ തിരൂര് കാരത്തൂർ അല്ലേ?
മലപ്പുറം ജില്ലയിൽ തിരൂര് കരത്തൂര്. ആ ഒക്കെ ചെയ്തു കൊടുക്കും.
ഹോം ഡെലിവറി ഒക്കെ ചെയ്ത് കൊടുക്കും. അപ്പൊ നേരെ വീട്ടിലേക്ക് പോലെ.
ഓ
മുസുഖ നല്ല അടിപൊളി ഫോർച്യൂണാണ്, ഓഫർ വില കൊടുക്കും.
ഓഫറായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി,
പതിമൂന്നാണല്ലേ? പെരുന്നാൾ നോമ്പ് കഴിഞ്ഞ് എല്ലാം വില കുറച്ച് കൊടുക്കണം.
ടൂ വീലർ ഓട്ടോമാറ്റിക്.
ആ ടൂ വീലർ ഓട്ടോമാറ്റിക്.
ആ ഇത് നമുക്ക് ഓഫറായിട്ട് പത്തര റുപ്യ കൊടുക്കാം.
ആ പത്തര ലക്ഷം രൂപ കൊടുക്കും. അതും ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ആ നമ്പർ ബ്ലാക്ക് നാല് ഇതൊന്ന് അറുപത്തിനാല്.
ഇത് എത്ര ഓടിക്കണം എന്നാലേ? ആ ലെവലിൽ ഓടിക്കണു.
ആ ഇഷ്ടമുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടെന്നാലേ കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ആ അതെ അതെ.
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ. ആ മെയിൻ ഗ്ലാസ് മാത്രം.
എന്നാ റീപ്ലേസ് വണ്ടിക്ക് മാറിക്കണോ?
ആ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും?
പുതിയ ടയറാണ്, പുതിയ സീറ്റ് കവറാണ്.
ആ സീരിയൽ അടിപൊളിയായി ചെയ്തോണ്ടല്ലേ?
ആ
ടൂ വീൽ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ പതിനാ എത്ര പതിനാലോ പതിമൂന്ന് മോഡൽ അല്ലേ?
പതിമൂന്ന് പതിമൂന്നുണ്ട്. ആ വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. എട്ടാക്കും ഒമ്പാക്കും പോകലേ.
ആ
ആ എത്ര വയ്ക്കണ ഓഫർ വില പറഞ്ഞേ?
ഓഫറായിട്ട് പത്തര റുപ്യ കൊടുക്കാം.
പത്താറ് റുപ്യക്ക്.
ആ ആ പത്തര റുപ്യ നമ്മൾ ലാസ്റ്റ് നമ്മൾ ഇതുവരെ പതിനൊന്നര പറഞ്ഞപ്പോൾ ഓഫറായിട്ടാണ് ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട്
അതിൽ കുറച്ച് കൊടുക്കുവോ? കൊടുക്കും. പെരുന്നാൾ പെരുന്നാൾ നോമ്പ് കഴിഞ്ഞുള്ള ഓഫർ വിലയാണ്.
ഓഫർ പത്തര റുപ്യ കൊടുക്കാം.
പത്തര ലക്ഷം റുപ്യ കൊടുക്കും. ലോൺ എത്ര കയറും?
ഇതിമൊരു പത്ത് ലക്ഷം റുപ്യ ലോൺ ഓ
ലോൺ കയറും. വെറും അമ്പതിനായിരം മുടക്കിൽ ഫോർച്ചുണർ ഉണ്ടാക്കുക.
കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
അത് ഗ്യാരണ്ടിയാണ്. ഫുൾ ഗ്യാരണ്ടി വണ്ടി വന്ന് ചെക്ക് ചെയ്തെടുത്തോളല്ലേ.
കൊണ്ടുപോയാൽ മതി.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് ഓട്ടോമാറ്റിക്കിന്
ഓട്ടോമാറ്റിക്കലി ഒരു പത്ത് പതിനൊന്ന് വരെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ ഓ ധൈര്യം.
അതും ബ്ലാക്ക് എഡീഷന് കറക്റ്റ് സർവീസുള്ള വണ്ടില്ലേ.
സർവീസുള്ള വണ്ടി, നാല് ടയർ പുതിയതാണ്, പുതിയ ഒക്കെ ഉണ്ട്.
ആ സീറ്റർ കാര്യം അതും ഉണ്ട്. അടുത്ത വണ്ടി വീണ്ടും ഒരു ഓട്ടോമാറ്റിക് I twenty അല്ലേ?
I twenty രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി,
ആ പന്ത്രണ്ട് മോഡലാണ്, നല്ല സിൽവർ കളർ അല്ലേ?
സിൽവർ കളർ, രണ്ടാമത്തെ ഓണർ, വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടു ലോക്കൽ കൊണ്ട് ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അത് ഓപ്ഷനാ വരുന്നല്ലേ
ഇത് ഫുള്ള് സ്പോർട്സ്.
സ്പോർട്സ് കാരന്റെ.
ആ
ആ
നാല് ടയർ പുതിയതാണ്, റീപ്ലേസ് ഒന്നുമില്ല, സർവീസൊക്കെ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി ഉള്ള വണ്ടി.
ആ ഒരു പരിപാടി ഇല്ലല്ലേ? ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ.
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ് കൊടുക്കാം ഫൈനൽ.
ഏ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ കൊടുക്കാം.
ഓ കൊടുക്കാം, ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോള്
അത് ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ ആണല്ലേ? ആ പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ഒന്നുമില്ല, ഗ്യാരണ്ടിയിലേ കൊടുക്കാം നമുക്ക്.
ആ എന്നാ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇതിന്മേ നമുക്ക് മാക്സിമം കിട്ടും നോക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടല്ല, എന്തായാലും രണ്ട് രണ്ടര ഉറുപ്പ്യ ലോൺ കിട്ടും.
ആ രണ്ട് ലക്ഷം എന്തായാലും ലോൺ കയറും.
ലോൺ കൊടുക്കാം.
ആ എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യ ഇറങ്ങുമോ നോക്കല്ലേ?
ഓ മാക്സിമം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും
ഇത് ഓട്ടോമാറ്റിക് എന്തിന് പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും.
എന്തായാലും ഉണ്ട്, ധൈര്യം പറയാം.
ഉണ്ട്, ധൈര്യത്തിൽ കൊടുക്കാം കൊടുക്കാം.
ഹോം ഡെലിവറി ഒക്കെ ചെയ്ത് കൊടുക്കുമോ? ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും.
ഓ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ കൊടുത്തതല്ലേ അങ്ങനെ.
ആ അതേ മതി അല്ലേ? അടുത്ത വണ്ടി സിലറി അല്ലേ?
സെലോ രണ്ടായിരത്തി പതിനേഴ്
പതിനേഴ് ഗ്രേ കളർ അല്ലേ?
ഗ്രേ കളർ സെഡ് എക്സ് I ഓപ്ഷനിലുള്ള വണ്ടി, ഏറ്റവും ടോപ്പിന്റെ മോഡൽ.
ഏറ്റവും ഫുൾ ലോഡാണ്.
ആ
ആ ഓടിക്കണ എത്ര നാല്?
ഓടിക്കണത് ഒന്ന് ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓടിക്കണു.
ഓ ടയറും കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം.
റീപ്ലേസ് ഉണ്ടോ? മാറിക്കണോ?
ആ അല്ല, മെയിൻ ഗ്ലാസ് ബോണ്ട് ബോണ്ട് ആ ഇല്ല, ഒന്നുമില്ല.
വേറെ ബോണറ്റ് മാറിയിട്ടുണ്ട്. മെയിൻ ക്ലാസ് ഇല്ല അപ്പോ? ആ വേറെ മേജർ ആക്സിഡന്റ്.
ഇത് നമ്മൾ അതിൽ മൂന്ന് രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം റുപ്യക്ക് സാലറി കൊടുക്കാം.
ആ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം, ഒരു രൂപ കൊടുക്കണ്ട.
ആ ഫുൾ ഉറപ്പ് കൊടുക്കണ്ട. ആ പൈസ ഇല്ലാതെ വന്നാലും ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കൂല.
ആ ഇത് എയർ ബാഗ് ഇതൊക്കെ വരുന്ന ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ.
ഏറ്റവും ഇതിന് മേപ്പിടില്ലല്ലോ അല്ലേ?
ഇല്ല,
സെഡ് എക്സ് ആണ്, അടിപൊളി സെലറി അല്ലേ?
സെല്ലോറിയ
ആ ലോൺ ഫുൾ ലോൺ ഉറപ്പ് കൊടുക്കണ്ടല്ലോ അല്ലേ?
ഫുൾ ഫുള്ള് കൊടുക്കാം.
ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് പെട്രോളിൽ പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ഓ ധൈര്യത്തിൽ കൊടുക്കാം.
മുസ്തുക്ക അടുത്ത വണ്ടി നല്ല അടിപൊളി ലീവല്ലേ?
ലീവ രണ്ടായിരത്തി പതിനാറ് ഒറിജിനൽ കേരള വണ്ടി,
പതിനാറില് ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി, കറക്റ്റ് സർവീസുള്ള വണ്ടി, ഒന്നേ നാൽപ്പത് കോടി ഇഷ്ടമുള്ള വണ്ടി.
ഏ നമ്പർ ആയതൊന്നല്ലേ? ആ ഇസ്റ്റർ ഉണ്ട് അല്ലേ? ഫുൾ ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
ആ ആ ജി ഡി ഓപ്ഷനിലാണ്.
അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ? ആ ജി ഡി എസ് പി ഉണ്ടോ?
ആ S P.
G D S P രണ്ട് എയർ ബാഗ് വരുമ്പോ ആ
ആ രണ്ട് എയർ ബാഗ് ഒക്കെ അഡീഷണൽ അലൈവ് ചെയ്തിട്ടുണ്ട്.
അലവിൽ എക്സ്ട്രാ ചെയ്താണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ വൃത്തിയുള്ള വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല് നിലവിലുള്ള അല്ലേ?
ഇത് ഓണർഷിപ്പ് രണ്ട്. ആ
ഓക്കെ. എന്നാ റീപ്ലേസുകൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇഷ്ടമുള്ള വണ്ടിയാ, ഒറിജിനൽ കേരള.
ഇസ്റ്ററിനാണ് ഒറിജിനൽ കേരള വണ്ടിയാണല്ലോ അല്ലേ? ആ
ഇത് ഫൈനൽ അഞ്ച് രൂപ കൊടുക്കട്ടോ.
അഞ്ച് ലക്ഷം റുപ്യക്ക് പതിനാറ് മോളില് അലവിലൊക്കെ ചെയ്ത വണ്ടി കൊടുക്കാം.
അലവിലൊക്കെ ചെയ്ത വണ്ടി ഫൈനൽ അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കും.
ഒറിജിനൽ കേരള വണ്ടി.
ലോൺ കയറും മതിമോ?
ഓ, ഇതിമ നമുക്കൊരു നാല് നാലര റുപ്യ ലോൺ ആക്കി കൊടുക്കാം.
ലോൺ കയറും.
അഞ്ച് രൂ- ഒരു അമ്പത് രൂപ മുടക്കിയത് കൊടുക്കാം നമുക്ക്.
വെറും അമ്പതിനായിരം മുടക്ക് ലീവ് ഉണ്ടാക്കും. ഒറിജിനൽ കേരള വണ്ടി അലവിൽ ചെയ്ത വണ്ടി.
കൊടു- കൊടുക്കാം. ചെയ്ത വണ്ടി.
ഇതിപ്പോ ഡീസലിൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ. ഡീസൽ പത്ത് രൂപ മൈലേജ് കിട്ടുമല്ലോ.
എന്തായാലും കിട്ടും.
ഓ.
അടിച്ചു പിന്നെ പോകാം. ആ മുസ്തുക, അടുത്താണല്ലോ അടിപൊളി ഓഫർ പോലൊക്കെ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് ബ്ലൂ കളർ അല്ലേ?
ഉം. രണ്ടായിരത്തി പതിനെട്ട് model set Z X I.
Z X. ആ, ഏറ്റവും ഫുള്ളോട്.
ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ.
ഏ പതിനെട്ട് മോളിലുണ്ട്, ഏറ്റവും ഫുള്ളോടുണ്ട്.
ഇന്ന് ഇന്ന് നല്ലൊരു ഓഫർ ആയിട്ട് അഞ്ചര റുപ്യ ഫൈനൽ കൊടുക്കട്ടോ.
അഞ്ചര ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് കൊടുക്കാം, ഗ്യാരണ്ടി വണ്ടി.
ആ, ഫുള്ള് ലോണും കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ കയറും.
ഓ, നാല് ടയർ പുതിയത്, പുതിയ സീറ്റ് കവർ, ഫുൾ ഫിറ്റിംഗുള്ള വണ്ടി.
ആ ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപതായാലും ഓടിക്കുന്നുണ്ട്.
കറക്റ്റ് സർവീസുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ഏ കമ്പനി ഹിസ്റ്ററി ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി അല്ലേ? കിടിലം വണ്ടി. അത് ഓട്ടോമാറ്റിക് അല്ലേ?
Z X I.
Z X ആണ് വരുന്നത്. അഞ്ചര ലക്ഷം രൂപ ഫൈനൽ കൊടുക്കൂലേ?
ഇത് ഫൈനൽ ഫുൾ ലോണൊക്കെ കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ ഓർമ്മ മുടക്കും വേണ്ടല്ലേ?
ആ, വേണേ അഞ്ച് റുപ്യ, നമ്മൾ അമ്പത് റുപ്യ ക്യാഷ് പ്രൈസ് കൊടുക്കാം നമുക്ക്.
ഏ ആ ക്യാഷ് ബാക്ക് ഉണ്ടല്ലോ അല്ലേ?
അമ്പത് റുപ്യ. ആ, ക്യാഷ് ബാക്ക് അമ്പത് റുപ്യ കൊടുക്കാം.
കൊടുക്കണില്ല.
ആ ആ ആറ് റുപ്യ ലോൺ കയറ്റി കൊടുക്കാം നമുക്ക്.
അഞ്ചര ലക്ഷം വെച്ചാണ് ഇപ്പൊ ആറ് ലക്ഷം ആറ് ലക്ഷം ഒക്കെ ലോൺ വരും അല്ലേ?
ആ,
ഓലെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ആ ക്യാഷ് ബാക്ക് അമ്പതിനായിരം കൊടുക്കും, അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറ്റി.
ഇതിപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഇത് ഓട്ടോമാറ്റിക്കലി പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുന്നത്.
മൈലേജ് പതിനഞ്ച് ലെവലിൽ കിട്ടും.
ഓ, സീറോ മാറണ്ട, പോവാ.
ഗിയർ മാറണ്ട, ചോട്ടി കൊടുത്ത് ഇങ്ങനെ പോകാം. ആ അടുത്ത വണ്ടി ഒരു എക്സ് യുവിലെ K V hundred
K U hundred രണ്ടായിരത്തി പതിനാറ് ഡീസൽ.
പതിനാറ് മോഡൽ ഡീസലാണത്.
ആ, ഇരുപത്തഞ്ച് മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ഓ,
ഇത് ഓപ്ഷൻ വരുന്ന അറിയോ?
ഇത് കെ ഫോർ.
കെ ഫോർ ആണല്ലേ?
ആ, പുള്ളിൻ്റെ നേരെ താഴെ.
ആ എത്ര ഓടിക്കണെന്നാലേ?
ഇത് തൊണ്ണൂറ് ഓടിയുണ്ട്, സിംഗിൾ ഓണർ വണ്ടി.
ഏ തൊണ്ണൂറായിരം ഓടിക്കണോ? സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഒന്നുമില്ല ഒന്നുമില്ല, സർവീസ് കറക്റ്റ് സർവീസുള്ള വണ്ടി.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും? ഏ ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ഇഷ്ടമല്ല. ഇത് ഫുൾ ലോൺ കയറ്റി കൊടുക്കാതെ മൂന്ന് പതിനഞ്ച് കൊടുക്കാം നമുക്ക്.
ഓ അത്ര ഉള്ളൂ അല്ലേ?
ആ,
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കും. അത് ഫുൾ ഓൺ ആണ്.
കൊടുക്കും, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
മുമ്പിൽ മൂന്നാക്കും ബാക്കിൽ മൂന്നാക്കും പോകല്ലേ?
ആ, ആറ് സീറ്റ് വണ്ടിയാണ്.
ആറാക്കും വണ്ടി പോകാം. ആറ് സീറ്റ് വണ്ടി അല്ലേ?
ആ
ആ നല്ല അടിപൊളി എക്സ് യുവിലെ, അതും ചെറിയ കായ്ക്ക് ഫുൾ ഓണില്, പൈസ മുടക്കാതല്ലേ?
ആ ആ ഒന്നും മുടക്കണ്ട.
നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ. അല്ലേ ഒരു പത്ത് റുപ്യ മുടക്കേണ്ടി വരും അല്ലേ? ഡീസൽ എന്തായാലും
ഡീസൽ ഇരുപത്തഞ്ച് കറക്റ്റ് മൈലേജ് കിട്ടും കിട്ടും.
എന്തായാലും ഉണ്ട്. ഫുൾ ഗ്യാരണ്ടി പറയാ. എഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ,
ഓക്കെ, ഹോം ഡെലിവറി ഞാൻ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
മുസ്തുക്ക, അടുത്ത വണ്ടി ഡബ്ല്യു ആർ വിലെ വീണ്ടും എക്സ് യു വി.
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
എങ്ങനെ മോളുണ്ട്? ആ ഓടിയുണ്ട്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
ആ, ഫുൾ ഏറ്റവും ടോപ്പ് ഉണ്ട്, സൺറൂഫ് ഒക്കെ വരുന്ന വി എക്സ്.
ഇത് ഓപ്ഷൻ ഏതാ അറിയോ? ഏ സൺറൂഫ് വരും, വി എക്സ് ആണ് വരുന്നില്ലേ?
ആ, നാല് ടയർ കണ്ടീഷൻ ഉണ്ട്.
ആ.
വണ്ടി റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ആ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട്, അത് നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റിട്ട് കൊടുക്കാം.
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
എല്ലാം കൊണ്ട് ഗ്യാരണ്ടി ഉണ്ടല്ലേ? ആ
ഏറ്റ ടോപ്പ് എൻഡ് സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ഏ
നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ച് വണ്ടി കൊടുക്കാം.
ആ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഇത് ഫുള്ളോണാ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
സൺറൂഫിന്റെ വി എക്സ് വണ്ടിയില്ലേ?
വി എക്സ് ഡീസലിന് ഇരുപത്തഞ്ച് മൈലേജ് കിട്ടും.
ആ ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ
ഫുൾ ഗ്യാരണ്ടി വണ്ടി. കമ്പനി ഇസ്റ്ററുണ്ട് ഇതിന്?
ഇഷ്ടമുള്ള വണ്ടി.
ഇസ്റ്ററിലെ വണ്ടി അല്ലേ?
ആ ആറ് എൺപതിന് കൊടുക്കാം.
എത്ര? ആറ്
ആറ് ആറ് എഴുപതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാൻ കുറെ തരാന്നുണ്ടാവില്ല.
ഇല്ലല്ല, ഫൈനൽ നമുക്ക് കൊടുക്കാം.
ലോൺ ഫുൾ ലോണാണ്, പൈസ മുടക്കണ്ട.
ഫുൾ ലോൺ കൊടുക്കാം. ഏഴ് ലക്ഷം റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
ഞാൻ മാക്സിമം കയറും.
ആ ആ ഇരുപത് ഇരുപത് കിട്ടി വണ്ടി റിട്ടേൺ കൊണ്ടുവരാം.
ആ ക്യാഷ് ബാക്ക് ഉണ്ടല്ലോ അല്ലേ? ഇരുപതിനെ മേലെ മൈലേജും കിട്ടും. സൺറൂഫുള്ള വണ്ടിക്ക് ആ ഇരുപതിനെ മേലെ മൈലേജ് റിട്ടേൺ കൊണ്ട വണ്ടി, ആ ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ അടുത്ത വണ്ടി ക്വിഡില്ലേ?
ക്വിഡ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി,
പതിനെട്ട് മോഡലാണ്. ഒരു പച്ചയാണല്ലേ, ചാണപച്ച മോഡൽ.
ചാണാപ്പച്ച കളറ്.
ആ പതിനെട്ട് മോഡലുണ്ട്.
ആ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുണ്ടല്ലേ?
ആ കമ്പനി ഇഷ്ടമുള്ള വണ്ടി, സർവീസൊക്കെ ഉള്ള വണ്ടി.
കമ്പനി ഇഷ്ടമുണ്ട് ഇതിന്? സർവീസൊക്കെ ഉള്ള വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുള്ള.
ഇതൊക്കെ നമുക്ക് ഓഫർ റേറ്റ് അഞ്ച് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന് പതിനാറ് മോളോ പതിനെട്ട് മോഡൽ കൊടുക്കാം.
പതിനെട്ട് ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ആ ഫുൾ ഓണാണ്, ഉറപ്പ് കൊടുക്കണ്ട.
ആ ആ
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓണും കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ആ ആയിരം സി സി.
ആ ആയിരം സി സി ആണ് അല്ലേ?
ആ
നല്ല പവറുള്ള വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
നമുക്ക് ഫൈനല് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഫൈനൽ കൊടുക്കും.
കൊടുക്കും ചെയ്യാം, ഫുൾ ഓണും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. രണ്ടര ലക്ഷം റുപ്യ വരെ ലോൺ കൊടുക്കും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും. എത്ര? മൂന്നോ രണ്ടര ലക്ഷം വരെ ലോൺ കയറും.
രണ്ടര വെറും.
ആ ക്യാഷ് ബാക്ക് ഉണ്ട്, ഫുൾ ഓൺ ആണ്.
ആ
പിന്നെ അതേപോലെ എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
ഇത് പെട്രോളിന് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും, മൈലേജ് ഉണ്ട്, വേറെ ഉണ്ട്.
ആയിരം സി സി മൈലേജ് ഉണ്ട്, പവറുള്ള വണ്ടി അല്ലേ? ആ അടുത്ത വണ്ടി അല്ല അടിപൊളി ഡാക്സിന്റെ റെഡി ആയിക്കോല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് റേസുള്ള വണ്ടി, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി, കറക്റ്റ് സർവീസുള്ള വണ്ടി, ഗ്യാരണ്ടി.
ആ ആ കൊടിയുണ്ട്, മോഡലുണ്ട്, ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ഇത് ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ഫുൾ ഒരു കൊടുക്കണ്ട.
ഏ ഫുൾ ലോൺ കൊടുക്കാം.
ആ
ഓഫർ റേറ്റ് ആട്ടത് രണ്ടേകാൽ ഉറുപ്പ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഓഫറെല്ലാം കൊടുക്കണല്ലേ? രണ്ടേകാല് വെച്ചാണ്ട് ഫുൾ ഓൺ ആണ്, ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
ഫുൾ ലോൺ ആയിരിക്കുമ്പോൾ കൊടുക്കാം.
നാപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിക്കണ്ട്, സെക്കൻഡ് ഓണർഷിപ്പിലെ.
നാൽപ്പത്താറായിരം കിലോമീറ്റർ ജെന്യൂൻ വണ്ടിയാണ്. ആ സെക്കൻഡ് ഒന്നുമില്ല, ഗ്യാരണ്ടി ഉള്ള ഗ്യാരണ്ടി കൊടുക്കാം.
റീപ്ലേസ് ചെയ്യലോ, ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഹിസ്റ്ററി ഉണ്ട്, അതേമാതിരി സീറ്ററുകളൊക്കെ ഉഷാറാണ്.
ഹിസ്റ്ററി ഉണ്ട്, സെക്കൻഡ് കീ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഏഹ് സെക്കൻഡ് ചാവി സർവീസ് ബുക്കൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ഒക്കെ ഉള്ള ആ ഒക്കെ ഇപ്പം ചെയ്താണ്.
അടിപൊളി വണ്ടി, സീറ്റുകളൊക്കെ ഉഷാറൊക്കെ ചെയ്ത വണ്ടില്ലേ? ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു പത്ത് പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓ പതിനെട്ട് മൈലേജ് കിട്ടും.
വേറെ പണി
നമുക്ക് പതിനേഴ് എന്താ പറഞ്ഞോളി.
ആ വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ഗ്യാരണ്ടി ആണ്.
ഒന്നുമില്ല, ഫുൾ ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
സർവീസ് കറക്റ്റ് സർവീസ് ഒക്കെ ഇഷ്ടമൊക്കെ കൊണ്ടാൽ മതിയല്ലോ.
ആ കൊണ്ടാ മതിയല്ലോ അല്ലേ? ചെക്ക് ചെയ്ത് നിർത്താൻ മതിയല്ലോ അല്ലേ?
ആ
മുസ്തുക അടുത്ത വണ്ടി I ten grand അല്ലേ?
I ten grand may ഫുൾ ഗ്യാരണ്ടി, നാല് ടയർ പുതിയത്, ഹിസ്റ്ററിയുള്ള അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
full guarantee വണ്ടി. ആ ആ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഉണ്ട്.
എത്ര മോഡൽ ഇരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റേസുള്ള വണ്ടി.
രജിസ്ട്രേഷൻ ഉണ്ട് അല്ലേ?
ആ ഇത് മാഗ്ന.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്, ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
ആ നല്ല സീറ്റ് കവർ എല്ലാം ചെയ്തിട്ടുണ്ട്, നല്ല ടച്ചിങ് സെറ്റ് ഉണ്ട്, ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടി.
ആ ആ ഫുൾ ഫിറ്റിങ്സിൽ വണ്ടി അല്ലേ?
ആ കറക്റ്റ് സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി, ഒന്നുമില്ല.
റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ?
ആ, ബക്കറ്റ് സീറ്റ് ചെയ്താ പത്തിരുപതിനായിരം റുപ്യ സീറ്റ് അവർ തന്നെ ഉണ്ട്.
അല്ല അടിപൊളി ബക്കറ്റ് സീറ്റ് ചെയ്തോണ്ടല്ലേ? ആ ഉണ്ടല്ലേ?
ആ ആ
സീറ്റുണ്ട്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, ഹിസ്റ്ററി കാര്യങ്ങൾ അതും ഉണ്ട്, സൺറൂഫ് ചെല്ലല്ലേ?
സൺറൂഫില്ല.
അത് സ്റ്റിക്കർ വർക്ക് ചെയ്താണല്ലോ അല്ലേ?
ആ, ഇത് നമുക്ക് മൂ ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ ഫൈനൽ കൊടുക്കാം.
ആ എല്ലാം കൊണ്ടും ഉഷാറ്. മൂന്ന് പത്തിന് എത്ര മോള്? പതി പതിനഞ്ച് മോളില് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
പതിനഞ്ച്
ഫുൾ ഓൺ കയറും, ഓർമ്മ കൊടുക്കണ്ട.
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം, ഒന്നും കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
അതും ഗ്യാരണ്ടിയുള്ള ഐറ്റം ഐറ്റം ഗ്രാൻഡില്ലേ?
Item grand one point two single owner വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
ആ,
ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കും, ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ഫുൾ കൊടുക്കാം,
ഇവിടുത്തെ പത്ത് പതിനഞ്ച് വണ്ടി ഉണ്ടാവും, ഫുള്ള് ഗ്യാരണ്ടി വണ്ടിയാണ്.
ഗ്യാരണ്ടി കൊടുക്കാം.
ആ മുസുഖ അടുത്ത വണ്ടി ഓഫർ വരൊക്കെ ഉള്ള അടിപൊളി ഇന്നോവലെ ഫുൾ ഫിറ്റിംഗ്സിലെ വണ്ടി.
ഇന്നോവ രണ്ടായിരത്തി ഏഴ് വി സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ, അല്ല രണ്ടാമത്തെ ഓണർ, രണ്ടാമത്തെ ഓണർ
ഏഴ് മോഡലാണല്ലേ? രണ്ടാമത്തെ ഓണർഷിപ്പ് ഏഴ് മോഡലാണല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡൽ.
ആ എഴുന്നൂറ്റി എൺപത്തി ആറ് നമ്പർ ഉണ്ടല്ലേ?
ആ,
ഓ ചോരന്റെ കളറിലെ വണ്ടി.
ഇതാകെ ഒന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ വണ്ടിയിലോ ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി ഉള്ള വണ്ടി.
ആ അത്ര ഗ്യാരണ്ടി അല്ലേ?
ആ
സ്റ്റെപ്പ് കാര്യങ്ങള് അടിപൊളി അലവിയിലൊക്കെ ചെയ്തു അല്ലേ?
ആ അത് വി ഓപ്ഷനാ വണ്ടി.
ആ അത് ചെയ്താണല്ലോ, ഇത് ചെയ്താണ്.
ആ, ഇത് ചെയ്താ. ആ
കമ്പനി വീല് തന്നെ മാറ്റിയാണ് വേറെ ചെയ്തുല്ലേ?
ആ
എഴുന്നൂറ്റി എൺപത്തി ആറ് നമ്പറുണ്ട്.
ആ
ആ ഇതുമ്മ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ? ക്ലീൻ പീസ് വണ്ടിയാണ്, ഗ്യാരണ്ടി ആണ്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം ജനുവൻ ഓട്ടം, ഒന്നുമില്ല.
മറിച്ചോ തിരിച്ചോ ഒന്നുമല്ല. അത് ഗ്യാരണ്ടി ആണ്. പറയും. ഇസ്റ്റർ ഉണ്ടെന്നാലേ ഇസ്റ്റർ ഉണ്ട്.
ഓ ആ പറയാ ഇഷ്ടമുള്ള വണ്ടി.
ആ എട്ട് സീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ ആ ഇനിയിപ്പോ മൂന്ന് കൊല്ലം ഇനി പേപ്പറുണ്ട്,
ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കുക. മൂന്നെല്ലാം ഇപ്പൊ നിലവിൽ പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്.
ആ ഏഴ് മോളിലാണ്. ഇനി മൂന്നെല്ലാം പാടെ പേപ്പർ ഉണ്ട്, അലവീലുണ്ട്, സൈഡില് സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ചെയ്തു പോണു. എല്ലാം കൊണ്ട് ഉഷാറിലുള്ള വണ്ടിയില്ലേ?
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഒറിജിനൽ കേരളയാണ്. അതേമാതിരി ഫാൻസി നമ്പറും ഉണ്ട്. കെ എൽ അൻപത്തിനാല് എഴുന്നൂറ്റി എൺപത്തി ആറ്. ഇവിടെ ഫോർ ഇറങ്ങിയ ഫോർ ഇറങ്ങിയ ആ അങ്ങനെ തന്നെയാണ്.
ഇവിടെ പറഞ്ഞു ഒരു വീട്ടിൽ തന്നെ രണ്ട് ഓണറും. ആ, വല്ല അറിയില്ല, ഗ്യാരണ്ടി വണ്ടി.
ആ അല്ല മാറിയൊന്നല്ല. ആ ഗ്യാരണ്ടി വണ്ടില്ലേ? എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ് നാലര ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം ഫൈനല്.
ഇത് നാലര റുപ്യ ഫൈനൽ, നാല് നാൽപ്പതിന് കൊടുക്കാം,
I mean കുറേ ഉണ്ടാവില്ല.
അതിന് കുറയല്ല.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ഇത് സർട്ട് ഫൈനാൻസ് വരും, ഒരു ഒന്നര രണ്ട് റുപ്യ വരും വരും.
ആ ലെവലിൽ ലോൺ കയറും. ചിലപ്പോ റെഡി പൈസ ഇറക്കാം, അല്ലെങ്കിൽ പത്ത് രണ്ട് രണ്ട് ലക്ഷം മുടക്കിലാണെങ്കിൽ അങ്ങനെ ഇറക്കാറല്ലേ?
ആ, അങ്ങനെ ഇറക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും പന്ത്രണ്ട് എന്തായാലും എന്തായാലും കിട്ടും.
ഇത് ഡീസൽ പന്ത്രണ്ട് മൈലേജ് ഉണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി ഉണ്ട്.
ഏ ഇത് സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് എല്ലാം ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടിയില്ലേ?
ആ ഓക്കെ.
ഫാൻസി നമ്പറും ഉണ്ട്, എല്ലാം ഉണ്ട്. ആ അതാണ്.